ഞാൻ വർഷങ്ങളായിട്ട് ഡയബറ്റിക് പേഷ്യൻസിനെയാണ് ഡീൽ ചെയ്യുന്നത്. പക്ഷെ അടുത്ത കാലത്തായിട്ട് pressure, sugar, cholesterol, hypothyroidism, fatty liver ഇതും കൂടാതെ അനുബന്ധ വേറെ രോഗങ്ങളിൽ ധാരാളം ആളുകൾ വരാൻ തുടങ്ങി. എല്ലാവർക്കും നല്ല റിസൾട്ട്, എല്ലാത്തിന്റെയും മരുന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരാനും പല രോഗങ്ങളുടെ മരുന്ന് നിർത്താനും സാധിക്കുന്നു. ഇതെന്തുകൊണ്ടാണെന്ന് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 5 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കതിൽ പഠിക്കാൻ സാധിച്ചത്, പഴയ വൈദ്യന്മാർ പറയും അടിഞ്ഞുകൂടുന്ന ദുർമേധസ്സാണ് എല്ലാ രോഗങ്ങളുടെയും ജീവിതശൈലി രോഗങ്ങളുടെയും അടിസ്ഥാന കാരണമെന്ന്. ഇതേപോലെ നമ്മുടെ LDL, bad cholesterol, ഈ LDL അടിഞ്ഞുകൂടി രക്തക്കുഴലിന്റെ ഭിത്തിയിലെല്ലാം ഇങ്ങനെ മുരിങ്ങാക്കോല് പോലെ ബ്ലോക്കുകൾ നിറയുന്നതോടുകൂടി എല്ലാ അവയവത്തിലേക്കും രക്തോട്ടം കുറയുന്നു. ലിവറിന്റെ അകത്ത് കൊഴുപ്പ് അടിഞ്ഞു കൂടുമ്പോൾ ഫാറ്റി ലിവർ, അഡിപ്പോസൈറ്റ്സിൽ കൊഴുപ്പ് കോശങ്ങൾ അടിഞ്ഞു കൂടുമ്പോൾ പൊണ്ണത്തടി. സോ രക്തക്കുഴലിന്റെ ഭിത്തിയിൽ ഈ മുരിങ്ങാക്കോല് പോലെയുള്ള ബ്ലോക്ക് നിറഞ്ഞു കഴിയുമ്പോൾ എല്ലാ അവയവത്തിലേക്കും രക്തോട്ടം കുറയുന്നു. ബ്രെയിൻ്റെ അകാല വാർദ്ധക്യം, അൽഷിമർ, സെക്സ് ഓർഗൻസിലേക്കുള്ള അകാല വാർദ്ധക്യം, impotence, frigidity, sterility, infertility, progesterone, oestrogen, ടെസ്റ്റോസ്ട്രോണിൻ്റെ ഒക്കെ ബാലൻസ് തെറ്റുന്നു. PCOD, PCOS തുടങ്ങിയ പ്രശ്നങ്ങൾ, പീരീഡ്സിൻ്റെ റെഗുലാരിറ്റീസ്, ഇങ്ങനത്തെ എല്ലാ പ്രോബ്ലംസും മാറാൻ തുടങ്ങി പലരുടെയും. അപ്പോൾ ഇത് ശ്രദ്ധിച്ചുകൂടി എനിക്ക് അവസാനം ഞാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ഇൻഫറൻസ് എന്ന് പറയുന്നത്, എല്ലാ ജീവിതശൈലി രോഗങ്ങളുടെ അടിസ്ഥാന കാരണം ഈ രക്തക്കുഴലിൽ കൊഴുപ്പടിയുന്നുണ്ടാകുന്ന അകാല വാർദ്ധക്യമാണ്. സോ ഓരോ അവയവങ്ങളുടെ അകാല വാർദ്ധക്യമാണ് ഓരോരോ രോഗങ്ങൾ. സോ ഇതെല്ലാം റിവേഴ്സ് ചെയ്യാനായിട്ട് പെർഫെക്റ്റ് ഡയറ്റ് കൺട്രോളും വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള എക്സസൈസുകളും അതൊരു പ്രത്യേക പാറ്റേണിൽ ചെയ്യുന്നതിൻ്റെ ഒപ്പം മിനിമം മെഡിസിൻസ് ഉപയോഗിച്ചുകൊണ്ട് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ 2-3 മാസം ബോഡി ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട ജീവിതശൈലി രോഗങ്ങളെ എല്ലാത്തിനെയും റിവേഴ്സ് ചെയ്യാനും മരുന്നുകൾ കുറച്ച് കുറച്ച് കൊണ്ടുവരാനും പറ്റിയാൽ ഒരു മരുന്നും കഴിക്കാതെ ഭാവിയിൽ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങളാണിത് പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്.